നമസ്കാരം. മരണം എന്നത് എല്ലാത്തിൻ്റെയും അവസാനമായാണ് നാം കണക്കാക്കുന്നത്. ഒരു വ്യക്തി മരണപ്പെടുമ്പോൾ ആ വ്യക്തിക്ക് നമ്മളുമായുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. എന്നാൽ മരണശേഷവും നമ്മുടെ ശരീരത്തിൽ ചില പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പലർക്കും വിശ്വസിക്കാനാകില്ല. എന്നാൽ സത്യമാണ്, മരണശേഷം ശരീരത്തിൽ സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പലപ്പോഴും ചില ശാരീരിക പ്രക്രിയകൾ മിനിറ്റുകളോ മണിക്കൂറുകളോ ചിലപ്പോൾ ആഴ്ചകളോ നീണ്ടു നിൽക്കാറുണ്ട്. ഇത് പലപ്പോഴും സാധാരണക്കാരായ നമുക്ക് വിശ്വസിക്കാൻ തന്നെ പ്രയാസമുള്ള ഒരു കാര്യം കൂടിയാണ്. എന്നാൽ സത്യത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. മരണശേഷം നഖവും മുടിയും വളരുന്നു എന്നതാണ് പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം. സത്യമാണ്, ഇതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. നഖവും മുടിയും വളരുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഇതിന് പിന്നിലെ ശാസ്ത്രീയതയെക്കുറിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് മരണശേഷം നമ്മുടെ ചർമ്മം കൂടുതൽ വരണ്ടതായി മാറുകയാണ്. ഈ സമയം അത് പിറകോട്ട് തള്ളപ്പെടുകയും അതിൻ്റെ ഫലമായി പലപ്പോഴും നഖവും മുടിയും നീളം വയ്ക്കുന്നു എന്ന എന്നതുമാണ് മറ്റൊരു സത്യമായിട്ടുള്ളൊരു കാര്യം. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മരണശേഷം തലച്ചോറ് പ്രവർത്തിക്കാറുണ്ട് എന്ന് പറഞ്ഞാലും പെട്ടെന്ന് എല്ലാവരും വിശ്വസിക്കണമെന്നില്ല. പലപ്പോഴും മരണം സംഭവിക്കുന്നത് ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കുമ്പോഴാണ്. എന്നാൽ ഇതിനുശേഷവും ചില മിനിറ്റുകൾ തലച്ചോറ് പ്രവർത്തിക്കുന്നുണ്ട്. മരണം സംഭവിച്ചാലും തലച്ചോറിലെ കോശങ്ങൾ കുറച്ച് സെക്കൻഡുകൾ അല്ലെങ്കിൽ മിനിറ്റുകൾ ഓക്സിജനും പോഷകങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരം അവസ്ഥയിൽ തലച്ചോറിൻ്റെ പ്രവർത്തനം നീണ്ടു നിൽക്കുന്നത്. എന്നാൽ ഈ സമയം വീണ്ടും ഹൃദയം പ്രവർത്തനക്ഷമമാവുകയാണെങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ തലച്ചോറിന് ഉണ്ടാവുകയും ചെയ്യും. മരിച്ചു കഴിഞ്ഞാലും മലമൂത്ര വിസർജനം നടക്കാറുണ്ട് എന്നതും മറ്റൊരു കാര്യമാണ്. പലപ്പോഴും മരണത്തിന് ശേഷം ശരീരത്തിലെ കോശങ്ങൾ പെട്ടെന്ന് മരവിക്കാറുണ്ട്. എന്നാൽ ഇതിൻ്റെ പ്രവർത്തനം നിലയ്ക്കാത്തതിനാൽ തന്നെ പലപ്പോഴും മരണം നടന്നതിന് ശേഷവും മലമൂത്ര വിസർജനം സംഭവിക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും സ്വമേധയാ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. അതുമാത്രമല്ല, ശരീരത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗ്യാസ് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ദഹനവും കൃത്യമായി നടക്കാറുണ്ട്. മരണശേഷം ദഹനം സംഭവിക്കുന്നതിനെക്കുറിച്ച് പലരും കേട്ട് കാണില്ല. എന്നാൽ ഇതൊരു സത്യമാണ്. മരണശേഷം കുടലിൽ ജീവിക്കുന്ന ബാക്ടീരിയകൾക്ക് പെട്ടെന്ന് നാശം സംഭവിക്കുന്നില്ല. ഇവയാണ് മരണശേഷമുള്ള ദഹനത്തിന് സഹായിക്കുന്നത്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുമ്പോൾ പലപ്പോഴും മരിച്ചതിന് ശേഷവും ഇവ ആക്റ്റീവായി തന്നെ തുടരാറുണ്ട്. പേശികളുടെ ചലനം പലപ്പോഴും മരണശേഷവും ഉണ്ടാകാറുണ്ട്. അതിന് കാരണം തലച്ചോറിലേക്ക് എത്തിക്കേണ്ട സന്ദേശങ്ങൾ പലപ്പോഴും ശരീരം സൂക്ഷ്മനാഡിയിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഫലമായാണ്. ഇത് പേശികളുടെ ചലനത്തിന് കാരണമാകുന്നു. ഇത് നെഞ്ചിനകത്തുള്ള ചലനങ്ങൾക്ക് പോലും കാരണമാകുന്നുണ്ട്. ഇവയൊന്നും തന്നെ മരണത്തിൽ നിന്നുള്ള തിരിച്ചുവരവിനെ അല്ല സൂചിപ്പിക്കുന്നത്. മരണശേഷം പ്രസവം നടക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല പലർക്കും. കോഫിൻ ബർത്ത് എന്നാണ് ഇതിനെ പറയുന്നത്. മരണശേഷം ശരീരത്തിനകത്ത് വാതകങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. ഇതാണ് പലപ്പോഴും ശരീരത്തിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിനെ പുറത്തേക്ക് തള്ളുന്നത്. വളരെ അപൂർവമായ സംഗതിയാണെങ്കിലും ഇത്തരത്തിലും സംഭവിക്കാറുണ്ട് എന്നതാണ് സത്യം. അത്തരത്തിൽ മരണത്തിന് ശേഷമുള്ള ഒരാളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അത്തരത്തിൽ ഇന്റർനെറ്റിൽ നിന്നും മറ്റ് നിരീക്ഷകരിൽ, അതായത് ശാസ്ത്രവുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത്.